കഴിഞ്ഞ ദിവസം ആ, എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പുള്ളി ഒരു Career ബ്രേക്ക് കഴിഞ്ഞിട്ട് ആ, ജോലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പുള്ളി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പുള്ളി ഒരു എൻജിനീയറും, അപ്പം ആ, കുറേയേറെ സോഫ്റ്റ്വെയർസ് എന്നൊക്കെ ഉള്ളത് ചിലപ്പോൾ ഔട്ട്ഡേറ്റഡ് ആയി കാണും. അപ്പം പുതിയ സോഫ്റ്റ്വെയർസൊക്കെ പഠിക്കണം, അപ്പം അതിനായിട്ട് ട്രൈ ചെയ്യുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഒരു സംസാരം ഉണ്ടായി. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം പറഞ്ഞാൽ, സി, നിങ്ങൾക്ക് ഇത് നല്ലൊരു ഫൗണ്ടേഷൻ ഉള്ളതാണ്, എക്സ്പീരിയൻസും ഉള്ളതാണ്. ഇപ്പം ഈ സോഫ്റ്റ്വെയർസും കാര്യങ്ങളുമൊക്കെ ഓഫ് കോഴ്സ് ഡിഫറൻസും കാര്യങ്ങളും അപ്ഡേഷനും എല്ലാം ഉണ്ടായി കാണും. പക്ഷേ ആ, അതൊരു വലിയ വലിയ ചേഞ്ച് എന്നുള്ള രീതിയിൽ അതൊരു ഡിഫിക്കൾട്ട് ചേഞ്ചായിട്ട് വരണമെന്നില്ല. It could be very simple. ഇപ്പം അപ്പം അത് മിക്ക എംപ്ലോയേഴ്സിനാണെങ്കിലും അത് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ആൻഡ് we can adapt. നമുക്ക് നല്ലൊരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും നല്ല എക്സ്പീരിയൻസും ഉണ്ട്, ആ, നല്ല നല്ലൊരു ഫൗണ്ടേഷണലായിട്ട് നല്ല അക്കാഡമിക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു വലിയൊരു പ്രയാസമോ കാര്യങ്ങളോ ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പം അത് എംപ്ലോയേഴ്സിനും മനസ്സിലാവും. ഞാൻ ഒരു റിക്രൂട്ട്മെൻറ്റ് ബാക്ക്ഗ്രൗണ്ടിലായതുകൊണ്ട് ഞാനത് ആ, പല എക്സാമ്പിൾസ് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തു. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് ആ, എനിക്ക് തോന്നുന്നു ഞാനൊരു എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ ഈ എസ് എൽ ആർ ക്യാമറ ഉപയോഗിക്കാൻ, ഫിലിം ക്യാമറ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം അത് ഡാഡിയുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി, അതിൽ പഠിക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ട്വൽത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ, എനിക്ക് ഡാഡി തന്നൊരു ആ, വേറെ ഒരു എസ് എൽ ആർ ക്യാമറ, കുറച്ചുകൂടെ വലിയ ക്യാമറ, ഡിറ്റാച്ചബിൾ ലെൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്യാമറ എനിക്ക് മേടിച്ചു തരികയും അത് ഏകദേശം പതിനഞ്ച് വർഷത്തോളം അതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. അഗെയിൻ അതൊരു ഫിലിം ക്യാമറ. അപ്പം അതിലെല്ലാം തന്നെ ആ, അത്രയും വർഷങ്ങൾ ഏകദേശം ആ, അന്നേരത്തേക്ക് ആ, ആ, അത്രയും പത്ത് പതിനഞ്ച് പതിനാറ് വർഷങ്ങൾ കൂടുതൽ അത് ഞാൻ ഉപയോഗിക്കുകയും, ഫിലിം ക്യാമറ ആകുമ്പോഴത്തേക്ക് ഓരോ ഷോട്ടും ഓരോ ഷോട്ടും അത് എത്രത്തോളം പ്രഷ്യസ് ആണെന്നുള്ള രീതിയിൽ സമയമെടുത്ത്, ഉം, അതായത് ഒരു ഫിലിമിൽ മുപ്പത്താറ് ക്ലിക്സേ പറ്റത്തുള്ളൂ. ഉം, അപ്പം ആ മുപ്പത്താറ് ക്ലിക്സ് എന്നുള്ളത് എൻ്റേത് തീരണമെങ്കിൽ മൂന്ന് മാസം എടുക്കുമായിരുന്നു. അപ്പം അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലിക്സേ ഞാൻ എടുക്കത്തുള്ളൂ. ഉം. അപ്പം അങ്ങനെ ശീലിച്ചു. അത് കഴിഞ്ഞിട്ട് അത് ആ ക്യാമറ ദ്രവിച്ചു പോയി. അങ്ങനെ ആ, അത് നഷ്ടപ്പെ അത് നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു ചെയ്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒമ്പത് വർഷത്തോളം ആ, ഒരു ക്യാമറ മേടിക്കാനുള്ള ബഡ്ജറ്റ് എനിക്ക് ആ, അന്നേരം പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഒമ്പത് വർഷത്തോളം ആ ക്യാമറ ഇല്ല എൻ്റെ കയ്യിൽ, അങ്ങനെ ഒരു ക്യാമറ ഇല്ല. അപ്പോൾ ആ ഒമ്പത് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒത്തിരിയേറെ ടെക്നോളജിയും കാര്യങ്ങളും മാറി, ഫിലിം എന്നുള്ളത് മാറിപ്പോയി, ആ, എല്ലാം ഡിജിറ്റലായി. അപ്പം ആ, ഒരു ഡിജിറ്റൽ ക്യാമറ മേടിക്കുന്ന ഒരു ആവശ്യം വന്നപ്പോഴത്തേക്ക് ഒരു ഒമ്പത് വർഷം കഴിഞ്ഞ് ഓക്കെ അത് മേടിക്കാം. അപ്പം നല്ലൊരു നല്ലൊരു ഓഫറും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് തീരെ ബേസിക് ആയിട്ടുള്ളതല്ല, അതിൻ്റെ നെക്സ്റ്റ് അതിൻ്റെ നെക്സ്റ്റ് ലെവലുള്ളൊരു ക്യാമറ ഞാൻ മേടിച്ചു. അപ്പോൾ അത് ഒത്തിരി ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് അവർ അവരെ സജസ്റ്റ് ചെയ്ത് അവരൊക്കെ ഇത് നല്ലതായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ, അപ്പം അവരോട് ചോദിച്ചു, അങ്ങനെ മേടിച്ചതാണ്. അപ്പം എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ ഷിഫ്റ്റ് ആയിരിക്കും, വലിയൊരു ചേഞ്ച് ആയിരിക്കും. കാര്യം ഈ ടെക്നോളജിയും കാര്യങ്ങളും എല്ലാം പഠിക്കാനായിട്ട് ഒത്തിരി സമയമെടുക്കും എന്നുള്ള ധാരണയിലാണ് ഞാൻ അങ്ങനെ ഒത്തിരി കൂടിയ ക്യാമറയൊന്നും പോകാതെ ഒരു ബേസിക്കിൻ്റെ നെക്സ്റ്റ് ലെവൽ ഒരു ക്യാമറ മേടിക്കുന്നത്. പക്ഷേ ടു my surprise അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രാൻസിഷനായിരുന്നു. വളരെ സിമ്പിളായിട്ട് തന്നെ അത്രയും ഒമ്പത് വർഷത്തെ ഒരു ഗ്യാപ്പ് അറിഞ്ഞില്ലെന്ന് മാത്രമല്ല, നേരത്തെ ഉള്ളൊരു ഫൗണ്ടേഷൻ എന്നുള്ളത് it was very helpful. അപ്പം ഞാനത് ഷെയർ ചെയ്യുമായിരുന്നു, പുള്ളിയായിട്ട് ഷെയർ ചെയ്യാൻ. ഞാൻ പറഞ്ഞു നമുക്കങ്ങനെ ഒരു Career ബ്രേക്ക് ഉണ്ടായെന്ന് പറഞ്ഞാലും പലരും ഒരു Career ബ്രേക്ക് എടുത്തിട്ട് ചിലപ്പം വിമൻ ആണെങ്കിലും കുറേ നാൾ ചിലപ്പം ഫാമിലി റെസ്പോൺസിബിലിറ്റീസൊക്കെ കാരണം ഒരു ബ്രേക്ക് എടുത്തിട്ട് അവർ തിരിച്ച് ജോലിക്ക് കയറുമ്പോഴത്തേക്ക് അവരുടെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും എല്ലാം തന്നെ എഫക്റ്റഡ് ആകാറുണ്ട്. പക്ഷേ അഗെയിൻ അങ്ങനെ നമ്മൾ ഫിയറിലോട്ട് പോയി കഴിഞ്ഞാൽ, ഡൗട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അതിനെ യു എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ മാർക്കറ്റ് ശ്രമിക്കും. അത് എംപ്ലോയേഴ്സ് ആണെങ്കിലും കൊള്ളാം, ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും കൊള്ളാം. ആ ഒരു ഫിയർ എന്നുള്ളത് അവർ നല്ലതായിട്ട് അവരുടെ പ്രൊഡക്ട്സും സർവീസും മാർക്കറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. എംപ്ലോയേഴ്സ് ആണെങ്കിലും നമ്മുടെ ആ വിലയെന്നുള്ളത് വളരെയേറെ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത ലെവലിലേക്ക് പോകല്ല. നമ്മൾ നേരത്തെ നല്ലതായിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ഓക്കെ, ഒരു ഗ്യാപ്പ് വന്നു, അതൊരു വളരെ ചെറിയൊരു ട്രാൻസിഷൻ, വളരെ ചെറിയൊരു കാര്യമായിരിക്കും. നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. പുതിയ കാര്യങ്ങൾ പറ്റും. നമുക്ക് ഒത്തിരി വലിയ നഷ്ടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. We can actually get back to track. അപ്പോൾ ഇത് ഞാനപ്പം ഇത് പറഞ്ഞത് എൻ്റെ ബർത്ത്ഡേയുടെ തലേന്നാണ് ഈ ഫ്രണ്ടിനോട് സംസാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മോർണിംഗ് രാവിലെ ഞാനിങ്ങനെ വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് റോഷ്നി വന്നു. ഞങ്ങൾ ഇങ്ങനെ കാപ്പി കുടിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ റോഷ്നിയോട് ഇത് ഷെയർ ചെയ്തു, ഇങ്ങനെ ഈ ഒരു ഗ്യാപ്പ് വരുമ്പോഴത്തേക്ക് പലർക്കും ആ ഒരു പ്രയാസവും ഒരു പേടിയും സംശയമൊക്കെ വരും, പക്ഷേ അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പം ഞങ്ങളിങ്ങനെ ക്യാമറയുടെ കാര്യമൊക്കെ, കാര്യം പുള്ളിക്കാരി കല്യാണം കഴിച്ച സമയത്ത് എനിക്ക് ആ പഴയ ക്യാമറ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരിയാണ് എൻ്റെ പഴയ ഫോട്ടോസ് എല്ലാം നല്ലതായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്തു, ഞാനെടുത്ത ഫോട്ടോസ് എല്ലാം തന്നെ ഫയൽ ചെയ്ത് നല്ലതായിട്ട് ആൽബത്തിലാക്കുകയൊക്കെ ചെയ്ത പുള്ളിക്കാരിയാണ്. അപ്പം പുള്ളിക്കാരിക്ക് ആ ഒരു എക്സ്പീരിയൻസ് അറിയാം, ക്യാമറ ദ്രവിച്ച് പോയപ്പോഴും അത് കഴിഞ്ഞ് ഒമ്പത് വർഷം കഴിഞ്ഞിട്ട് വേറെ ക്യാമറ മേടിക്കുന്നതെല്ലാം പുള്ളിക്കാരിക്കറിയാം. അപ്പം ഞങ്ങളിത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് എൻ്റെ ബർത്ത്ഡേ മോർണിംഗാണ്. അപ്പോൾ പുള്ളിക്കാരി പോയിട്ട് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നതാണ് ഈ ഫോട്ടോയിൽ കാണുന്ന ക്യാമറ. അതൊരു ടൈം പീസ്. അപ്പോൾ ആ ഒരു ക്യാമറയും ക്ലോക്കും കൂടെ ഉള്ള ഒരു ടൈം പീസ്, ക്യാമറയുടെ ഷേപ്പിലുള്ള ഒരു ടൈം പീസ്. അപ്പോൾ അതെനിക്ക് ആ, വളരെ ആ, ശരിക്കും ദൈവത്തിന്റെ ഒരു ഗിഫ്റ്റായിട്ട് എനിക്ക് തോന്നി. കാര്യം അങ്ങനെ ഒരു കാര്യം വേറൊരാളെ എൻകറേജ് ചെയ്യാനായിട്ട് പറഞ്ഞതും ഉം, അപ്പം അത് തന്നെ ആ, റോഷ്നി അത് ഞാൻ ഒരു ഒരു ചാൻസും ഇല്ല ഇത് ആ, തലേദിവസം പറയാനും. ആ, അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ആ, റോഷ്നി ഇങ്ങനൊരു ഗിഫ്റ്റ് എന്നുള്ളത് ആ, ഞാൻ ഇമാജിൻ പോലും ചെയ്തിട്ടില്ല. ഉം, റോഷ്നിയും പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെ കണക്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് ആ, ആ, ദൈവത്തിന്റെ ഒരു ഗിഫ്റ്റായിട്ട്, ദൈവത്തിന്റെ ഒരു സൈനായിട്ട്. വെനവർ ദൈവം ഇൻസ്പയർ ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ he actually confirms the word with signs following. പിന്നെ ഞാനത് ആലോചിച്ചപ്പോഴത്തേക്ക് ഈ ഒരു സിറ്റുവേഷൻ കൂടെ പലരും തൗസൻഡ്സ് അല്ലെ മില്യൺസ് ഓഫ് ആൾക്കാർ പോകുന്നൊരു കാര്യമാണ്. ഉം. പലപ്പോഴും അവരുടെ ലൈഫിൽ ഒരു ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര പ്രയാസവും ഭയങ്കര സംശയവും ഭയങ്കര ഭയത്തോടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഈ ഒരു മെസ്സേജ് ഈ ഒരു മെസ്സേജ് ഒത്തിരി ധൈര്യപ്പെടുത്ത ഭ- ധൈര്യപ്പെടുത്തിയിട്ട് അവർ ഏറ്റവും നല്ലതായിട്ട് ഏറ്റവും നല്ലതായിട്ട് അവരെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർക്കേണ്ട കാര്യമില്ല. ഇപ്പം മോസസ് ആണെങ്കിലും കൊള്ളാം, ഡേവിഡ് ആണെങ്കിലും കൊള്ളാം, ഇവരെല്ലാവരും തന്നെ ഉം, എന്ത് എന്തുമാത്രം എന്തുമാത്രം അവരാ അവരാ ടോപ്പിലെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ജോസഫുണ്ട്, ആ, ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം, ആ, പോൾ, ആ, ഇവരെല്ലാം തന്നെ അവരുടെ പാസ്റ്റ് എന്നുള്ളത് ഏറ്റവും നല്ലതായിട്ട് തന്നെ അത് ദൈവം ഉപയോഗിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുവരുന്നുണ്ട് ആഫ്റ്റർ എ ബ്രേക്ക്. അപ്പോൾ അത് ആ, നല്ലൊരു inspiration ആയിട്ട് മാറട്ടെ. ആ, നല്ലതായിട്ട് ദൈവം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉം, ആ, അവരവരുടെ അവരുടെ ലൈഫിൽ നടക്കട്ടെ. അപ്പോൾ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.